നമസ്കാരം. ഇന്ന് വ്യാഴാഴ്ച, മാർച്ച് മാസം 6-ാം തീയതി, കുംഭമാസം 22-ാം തീയതി, തുലാം രാശിക്ക് ചന്ദ്രാഷ്ടമമാണ്. ഇന്ന് മുതൽ 21 ദിവസത്തിനകം ഈ പറയുന്ന നക്ഷത്ര ജാതകർക്ക് ചില നല്ല കാര്യങ്ങൾ സംഭവിക്കാൻ പോവുകയാണ്. അതിൽ ഏറ്റവും പ്രാധാന്യമേറിയത് ഇവർക്ക് ലോട്ടറി ഭാഗ്യം വന്നു ചേരും എന്നത് തന്നെയാണ്. ഇന്ന് വ്യാഴാഴ്ച, മാർച്ച് 6-ാം തീയതി, കുംഭമാസം 22-ാം തീയതി. ഇതേ ഡേറ്റിലെ ശനിമാറ്റം അടുത്ത വർഷം ഇതേ തീയതികളിൽ വന്നു ചേരും. അതായത് അടുത്ത വർഷം ഇതേ തീയതിയിലാണ് ശനിമാറ്റം. ഇന്ന് 6/3/2025, അടുത്ത വർഷം 6/3/2026 ശനിമാറ്റമാണ്. ഇന്നേക്ക് ഒരു വർഷത്തിനുള്ളിൽ, ഞാൻ പറഞ്ഞുവല്ലോ ആദ്യം, 21 ദിവസത്തിനകം ഈ നക്ഷത്ര ജാതകർക്കൊരു മഹാഭാഗ്യം വന്നു ചേരും. ഒരുപക്ഷെ അങ്ങനെ സംഭവിച്ചില്ല എങ്കിൽ വരുന്ന ഒരു വർഷക്കാലത്തിനുള്ളിൽ ഈ നക്ഷത്ര ജാതകർക്ക്, ഈ പറയാൻ പോകുന്ന 11 നക്ഷത്ര ജാതകർക്ക് അവർക്ക് കോടീശ്വര പദവിയിലെത്താനുള്ള ഒരു യോഗം വന്നു ചേരുന്നു. ഭാഗ്യം പല വഴികളിലൂടെയാണ് വന്നു ചേരുന്നത്. പല വഴികളിലൂടെ ഭാഗ്യം വന്നു ചേരും. ഈ നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഇനി ഭാഗ്യാനുഭവത്തിൻ്റെ സമയമാണ്. ജീവിതത്തിലെ വലിയൊരു മാറ്റത്തിൻ്റെ സമയമാണ്. ലോട്ടറി ഭാഗ്യം വന്നു ചേരുന്ന സമയമാണ്. കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. ആ ഭാഗ്യമുള്ള നക്ഷത്രജാതകരെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. അവർക്ക് സംഭവിക്കുന്ന വലിയ വലിയ മാറ്റങ്ങളെക്കുറിച്ചറിയാം. അവരുടെ ഭാഗ്യ നമ്പറിനെ കുറിച്ചറിയാം. ഓരോ നക്ഷത്ര ജാതകർക്കും ഓരോ ഭാഗ്യ നമ്പറുണ്ട്. മൊത്തത്തിൽ കൂട്ടുമ്പോൾ ആ ഒരു സംഖ്യ കിട്ടുന്ന ലോട്ടറിയൊക്കെ എടുക്കാൻ ശ്രമിക്കുക. അത് ഇവർക്ക് ഭാഗ്യമാണ്. ഇത് നിലനിൽക്കുന്നത് 90 മുതൽ ഒരു 135 ദിവസങ്ങൾ മാത്രമായിരിക്കും. അതിനുശേഷം ഭാഗ്യ നമ്പർ മാറും. ഇപ്പോഴത്തെ രീതി വെച്ച് നോക്കുമ്പോൾ, ഇപ്പോഴത്തെ ഗ്രഹനില വെച്ച് നോക്കുമ്പോൾ ഇത് തന്നെയായിരിക്കും ഇപ്പോഴത്തെ ഇവരുടെ ഭാഗ്യ നമ്പർ. നമുക്ക് ആ നക്ഷത്ര ജാതകരിലേക്ക് കടക്കാം. അതിനു മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് സമ്പൽ സമൃദ്ധിക്കും ആയുരാരോഗ്യ സൗഖ്യത്തിനും ജീവിത വിജയത്തിനും മംഗല്യ സൗഭാഗ്യത്തിനും ഇഷ്ടസന്താന ലബ്ധിക്കും പ്രാർത്ഥന നടത്തും. നിങ്ങൾ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. നാളെ വെള്ളിയാഴ്ചയാണ്, പ്രത്യേക GANAPATHY HOMAM ഉണ്ടാകും. ഈ GANAPATHY ഹോമത്തിലും നിങ്ങളെയും പങ്കെടുപ്പിക്കും. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും GANAPATHY HOMAM എന്നൊന്നെഴുതി കമൻറ്റ് ബോക്സിൽ വയ്ക്കുക. തീർച്ചയായും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. വരുന്ന 21 ദിവസത്തിനകം ഭാഗ്യാനുഭവങ്ങൾ പല വഴികളിലൂടെ തേടി വരുന്ന ഒരു നക്ഷത്രമാണ് അവിട്ടം നക്ഷത്രം.
അവിട്ടം തവിട്ടിലും നേടും എന്നാണ്. ഇപ്പോൾ ഇവർക്ക് ലോട്ടറി ഭാഗ്യമുണ്ട്. അത്ഭുതകരമായ ഒരു നല്ല സമയം ഇവർക്ക് ആരംഭിച്ചു കഴിഞ്ഞു. ജ്യോതിഷശാസ്ത്രത്തിൽ പ്രത്യേകം പറയുന്നു, അവിട്ടം നക്ഷത്ര ജാതകർക്ക് ഏറ്റവും അനുകൂലമായ ഒരു സമയമാണ് എന്ന്. തെരഞ്ഞെടുപ്പിൽ വിജയിക്കുക, നറുക്കെടുപ്പിൽ വിജയം കരസ്ഥമാക്കുക, അങ്ങനെ പല രീതിയിലുള്ള ഗുണാനുഭവങ്ങൾ ഒന്നിനു പിറകെ ഒന്നായി ഇവരെ തേടിയെത്തും. വരുന്ന 21 ദിവസത്തിനുള്ളിൽ ഇവർക്ക് ലോട്ടറി ഭാഗ്യമൊക്കെ വന്നു ചേരുവാനുള്ള യോഗം വന്നു ചേരും. അങ്ങനെ 21 ദിവസത്തിനകം വന്നു ചേർന്നില്ല എങ്കിൽ വരുന്ന ഒരു വർഷത്തിനുള്ളിൽ ഇവർക്ക് ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരും. തീർച്ചയായും ഈ നക്ഷത്രജാതകർക്ക് രക്ഷപ്പെടാൻ സാധിക്കും. വീട് എന്ന സ്വപ്നം സാക്ഷാത്കരിക്കും. വലിയ വാഹനമൊക്കെ വാങ്ങുവാനുള്ള യോഗം വന്നു ചേരും. വസ്തു, സ്വർണം ഇവയൊക്കെ വാങ്ങുവാനുള്ള യോഗം അവിട്ടത്തിന് വന്നു ചേരും. അവിട്ടം തവിട്ടിലും നേടും എന്നാണ്. ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ഇവരുടെ ഭാഗ്യ നമ്പർ 7 ആണ്. അടുത്ത നക്ഷത്രം അശ്വതിയാണ്. ലോട്ടറി ഭാഗ്യമുണ്ട്. ഉയർന്ന ഒരു രാജപദവിക്ക് തുല്യമായ ജീവിതം നയിക്കാനുള്ള ഒരു ഭാഗ്യം ഇവർക്ക് വന്നു ചേരുന്നു. രാജാവിന് തുല്യമായി ഇവരുടെ വീട്ടിലും നാട്ടിലും ഒക്കെ ജീവിക്കാനുള്ള ഒരു യോഗം. ബിസിനസ്സിൽ വലിയൊരു ഉയർച്ച വന്നു ചേരും. കുടുംബത്തിൽ സന്തോഷം വന്നു ചേരും. ഇവരുടെ ഭാഗ്യ നമ്പർ 5 ആണ്. ധാരാളം പണമൊക്കെ വന്നു ചേരുന്ന സമയമാണ്. എല്ലാ രീതിയിലും സമൃദ്ധി വന്നു ചേരുന്ന സമയമാണ്. കണ്ണന് കദളിപ്പഴം നേദിക്കുക. വ്യാഴാഴ്ച ദിവസം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തി കദളിപ്പഴമൊക്കെ നേദിക്കുക. അതുപോലെ ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി കൂടി നടത്തുക. അതൊക്കെ ജീവിതത്തിൽ ഒരുപാട് നേട്ടവും ഭാഗ്യവും ഐശ്വര്യവും ഒക്കെ വന്നു ചേരുവാൻ കാരണമാകും. മൂന്നാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് രേവതിയാണ്. സത്യം പറയുമ്പോൾ ഗൗളി ചിലയ്ക്കുമെന്നാണ് വിശ്വാസം. എവിടെയെങ്കിലും ഗൗളി ചിലയ്ക്കുന്നോ നോക്കിക്കോ. തീർച്ചയായും രേവതി നക്ഷത്ര ജാതകർക്ക് ഇനി ഭാഗ്യമാണ്. ലോട്ടറി ഭാഗ്യം കൂടെയുണ്ട്. 3 ഇവരുടെ ഭാഗ്യ നമ്പറാണ്. അതുപോലെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ്, ഗൗളി മുതുകത്ത് വീണാൽ അത് ദോഷവുമാണ്. ആ സമയത്ത് ലോട്ടറി എടുക്കാതിരിക്കുന്നതാണ് നല്ലത്. ഏതായാലും രേവതി നക്ഷത്ര ജാതകർക്ക് ഒരു ഭാഗ്യമുണ്ട്. 21 ദിവസത്തിനകം ഇവർക്കൊരു ഭാഗ്യക്കുറി അടിക്കുവാനുള്ള സാധ്യതയൊക്കെയുണ്ട്. 3 ഇവരുടെ ഭാഗ്യ നമ്പറാണ്. അടുത്ത നക്ഷത്രം ചിത്തിരയാണ്. ചിത്തിരയ്ക്കും ലോട്ടറി ഭാഗ്യമുണ്ട്. ലോട്ടറി അടിക്കാനുള്ള സാധ്യതയൊക്കെ ഏറ്റവും കൂടുതൽ ഇവർക്ക് വന്നു ചേരുന്നു. ശിവക്ഷേത്ര ദർശനം നടത്തുക. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തി വഴിപാടുകൾ അർപ്പിച്ച് മുന്നോട്ട് പോകുക. ഭാഗ്യാനുഭവങ്ങൾ ഒന്നിനു പിറകെ ഒന്നായി ഇവരെ തേടി വരും. ഇനി നേട്ടത്തിൻ്റെയും ഭാഗ്യത്തിൻ്റെയും ഉയർച്ചയുടെയും സമയം തന്നെയാണ്. ചിത്തിര നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഏറ്റവും അധികം ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും കടന്നിരിക്കും. 21 ദിവസത്തിനുള്ളിൽ ഇവർക്കൊരു നല്ല കാര്യം സംഭവിക്കും. അങ്ങനെ നടന്നില്ല എങ്കിൽ വരുന്ന ഒരു വർഷക്കാലം ഇവരെ സംബന്ധിച്ച് ഭാഗ്യാനുഭവങ്ങളുടെ സമയമായിരിക്കും. ദുരിത ദുഃഖങ്ങൾ തീരും. കടമൊക്കെ മാറിക്കിട്ടും. ധാരാളം ധനം വന്നു ചേരും. വസ്തു വാങ്ങും, സ്വർണ്ണാഭരണങ്ങൾ വാങ്ങും. അങ്ങനെ എല്ലാ രീതിയിലും ഉയർച്ച വന്നു ചേരും. ലോട്ടറി ഭാഗ്യവും ഇവർക്ക് കൈവരും. ചിത്ര നക്ഷത്ര ജാതകരുടെ ഭാഗ്യ നമ്പർ 7 ആണ്. 7-ൽ അവസാനിക്കുന്ന ടിക്കറ്റൊക്കെ എടുത്താൽ ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരുന്നതായി കാണുന്നു. അടുത്ത നക്ഷത്രം കാർത്തികയാണ്.
ഇടത് കൈ ചൊറിഞ്ഞാൽ ലോട്ടറി ഭാഗ്യം വരുമെന്നാണ്. ഇവരെ സംബന്ധിച്ച് ഏറ്റവും അധികം ഭാഗ്യത്തിലേക്ക് കടക്കുന്ന സമയമാണ്. കാർത്തിക നക്ഷത്ര ജാതകർക്ക് കഷ്ടകാലങ്ങളൊക്കെ കഴിഞ്ഞു ഭാഗ്യാനുഭവത്തിലേക്ക് വരുന്ന സമയം. GANAPATHY ക്ഷേത്രത്തിൽ തേങ്ങയുടച്ച് പ്രാർത്ഥിക്കുക. മറ്റു മതസ്ഥർ അവരവർ വിശ്വസിക്കുന്ന ദേവാലയത്തിലൊക്കെ ദർശനം നടത്തുക. ഭാഗ്യമാണ്, ഉയർച്ചയാണ്. വിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. വ്യാഴാഴ്ച ദിവസം വിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തി വഴിപാടുകളൊക്കെ അർപ്പിച്ച് മുന്നോട്ട് പോവുക. 7 എന്നത് ഇവരുടെ ഭാഗ്യ നമ്പരായി കണക്കാക്കാം. അടുത്തത് ചോതി നക്ഷത്രമാണ്. ശുഭകരമായിട്ടുള്ള പല ഫലങ്ങളും കാണുന്നു. നല്ലതേ വരികയുള്ളൂ. ജീവിതത്തിലെ എല്ലാ കഷ്ടതകളും മാറാൻ പോവുകയാണ്. ജീവിതത്തിൽ അനുഭവിച്ചതിനൊക്കെ പകരമായി ഒരുപാട് നല്ല കാര്യങ്ങൾ ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കും. നേട്ടങ്ങളുടെ സമയമാണ്. ഒരുപാട് ഉയർച്ചയുടെ സമയമാണ്. ആഗ്രഹിച്ചതൊക്കെ നടക്കുന്ന സമയമാണ്. ചോതി നക്ഷത്ര ജാതകരുടെ ഭാഗ്യ നമ്പർ 5 ആണ്. 21 ദിവസത്തിനുള്ളിൽ ഒരു നല്ല കാര്യം, മനസ്സിൽ പ്രതീക്ഷിച്ച ഒരു കാര്യം ഇവർക്ക് നടന്നു കിട്ടും. ശുഭാപ്തി വിശ്വാസത്തോടുകൂടി മുന്നോട്ട് പോവുക. അടുത്ത നക്ഷത്രം പൂയമാണ്. പൂയം നക്ഷത്ര ജാതകരുടെ ഭാഗ്യ നമ്പർ 5 ആണ്. രാത്രിയിൽ കടം കൊടുക്കരുത്. ലോട്ടറി ഭാഗ്യമുണ്ട്, കടം കൊടുത്താൽ തിരിച്ചു കിട്ടില്ല. ഇവരെ സംബന്ധിച്ച് ഇങ്ങനെ ഒരു ചില സത്യങ്ങളുണ്ട് താനും. GANAPATHY ക്ക് തേങ്ങ ഉടച്ച ശേഷം ഭാഗ്യക്കുറി എടുക്കണം, അടിച്ചിരിക്കും. ഭാഗ്യാനുഭവങ്ങളുടെ സമയമാണ്. അടുത്ത നക്ഷത്രം പുണർതമാണ്. പുണർത നക്ഷത്ര ജാതകരുടെ ഭാഗ്യ നമ്പർ 4 ആണ്. ലോട്ടറി ഭാഗ്യം കാണുന്നു. ഒരു 21 ദിവസത്തിനുള്ളിൽ നിങ്ങൾക്കൊരു ഭാഗ്യക്കുറി അടിക്കാനുള്ള സാധ്യതയൊക്കെയുണ്ട്. അങ്ങനെ അടിച്ചില്ല എങ്കിൽ അടുത്ത വർഷം ഇതേ സമയത്തിനുള്ളിൽ നിങ്ങൾക്കൊരു ഭാഗ്യക്കുറി അടിച്ചിരിക്കും. അത്രയധികം ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കുമാണ് നിങ്ങൾ കടക്കുന്നത്. അടുത്ത നക്ഷത്രം ആയില്യമാണ്. ആയില്യ നക്ഷത്ര ജാതകരുടെ ഭാഗ്യ നമ്പർ 3 ആണ്. 3 വിരൽ കൊണ്ട് വേണം ഭസ്മലേപനം നടത്താൻ. അതായത് 3 വിരൽ കൊണ്ട് ഭസ്മലേപനം നടത്തി ശിവഭഗവാനെ പ്രാർത്ഥിക്കുക. ലോട്ടറി എടുക്കുക. സമയം നല്ലതാണെങ്കിൽ തീർച്ചയായും ലോട്ടറി അടിച്ചിരിക്കും. ആയില്യ നക്ഷത്ര ജാതകരെക്കുറിച്ച് അങ്ങനെയേ പറയാനുള്ളൂ, അത്രയേ പറയാനുള്ളൂ. അത്രയധികം ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും ഐശ്വര്യത്തിലേക്കുമാണ് ഇവർ എത്തുന്നത്. അടുത്ത നക്ഷത്രം തിരുവാതിരയാണ്. തീണ്ടാരിയെ സ്പർശിച്ച ശേഷം തിരുവാതിര നാളുകാർ അപ്പോൾ തന്നെ കുളിക്കണം. എല്ലാ നാളുകാരും അങ്ങനെ തന്നെയാണ്. എങ്കിൽ പ്രത്യേകിച്ച് തിരുവാതിര നക്ഷത്ര ജാതകർ. തിരുവാതിര നക്ഷത്ര ജാതകർക്ക് ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരും. ലോട്ടറി ഭാഗ്യവും ഉണ്ട്. എല്ലാ രീതിയിലും ഉയർച്ചയാണ്, ഭാഗ്യമാണ്, നേട്ടമാണ്. അടുത്ത നക്ഷത്രം തിരുവോണമാണ്. തിരുവോണത്തിന് ഭാഗ്യക്കുറി അടിക്കും ഉറപ്പായും. തിരുവോണം നക്ഷത്ര ജാതകരുടെ ഭാഗ്യ നമ്പർ എന്ന് പറയുന്നത് 1 ആണ്. തിരുവാതിര നക്ഷത്ര ജാതകരുടെ ഭാഗ്യ നമ്പർ 2 ആണ്. ഏതായാലും ഈ പറയുന്ന 11 നക്ഷത്ര ജാതകർക്കും ഭാഗ്യക്കുറി അടിക്കുവാനുള്ള സാധ്യതയുണ്ട്. ഇവർ ശിവനാമം ജപിക്കുക. 1008 പ്രാവശ്യം ഓം നമഃശിവായ എന്ന മന്ത്രം ചൊല്ലുക. അതുപോലെ ചില സാധനങ്ങൾ നമ്മുടെ വീട്ടിൽ വാങ്ങിക്കൊണ്ടുവരിക ഈ നക്ഷത്ര ജാതകർ.
അതെന്തൊക്കെയാണെന്നറിയണ്ടേ? വെള്ളിയാഴ്ച ദിവസമാണ് നമ്മുടെ വീട്ടിൽ ഈ വസ്തുക്കൾ വാങ്ങിക്കൊണ്ടുവരേണ്ടത്. ഇത് നമുക്ക് ഭാഗ്യം തരും, ലക്ഷ്മി കടാക്ഷമുണ്ടാകും, ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ അവസാനിക്കും. ആ കാര്യങ്ങൾ ഇതൊക്കെയാണ്. ഇത് തീർച്ചയായും വെള്ളിയാഴ്ച ദിവസം സന്ധ്യയ്ക്ക് ശേഷം ഏതെങ്കിലും കടയിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവരിക. ഒന്നാമത്തെ കാര്യം അരിയാണ്. ഒരല്പം അരി വാങ്ങിയാൽ മതി. അത് ചന്ദ്രൻ്റെ അനുഗ്രഹത്തിന് ഏറ്റവും നല്ലതാണ്. അരി ചന്ദ്രൻ്റെ അനുഗ്രഹത്തിന് ഏറ്റവും നല്ല ഒരു കാര്യമാണ്. രണ്ടാമത് തുവര. തുവര ലക്ഷ്മി ദേവിയുടെ കടാക്ഷത്തിൽ നമുക്ക് ഒരുപാട് സമ്പന്നത വന്നു ചേരുവാൻ കാരണമാകും. അപ്പോൾ അരി, തുവര. അടുത്തത് പയറ്. ബുധൻ്റെ അനുഗ്രഹത്തിന് ഏറ്റവും നല്ലതാണ്. സാമ്പത്തിക ഉയർച്ചയ്ക്ക് തുവര ഏറ്റവും നല്ലതാണ്. അത് വീട്ടിൽ കൊണ്ടുവരിക. ശകലം മതി, ഒരു 100 ഗ്രാമെങ്കിലും മതി, അത് വീട്ടിൽ കൊണ്ടുവരിക. അതുപോലെ തന്നെ ഉപ്പ്. ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യം വീട്ടിൽ ഉറപ്പിക്കുവാൻ വേണ്ടിയിട്ട്, ലക്ഷ്മി ദേവി വന്നു കയറാൻ വേണ്ടിയിട്ട് നമ്മുടെ വീട്ടിൽ പൊടിയുപ്പായാലും കല്ലുപ്പായാലും കൊണ്ടുവരിക. അത് നമുക്ക് ധനധാന്യ സമൃദ്ധി വന്നു ചേരും. ഓം നമ ശിവായ എന്ന മന്ത്രം 11 പ്രാവശ്യമെങ്കിലും ചൊല്ലിയ ശേഷം ലോട്ടറിയൊക്കെ എടുക്കുക. ഒരു കുഞ്ഞിൽ ഭാഗ്യമെങ്കിലും നിങ്ങളെ തേടി വരും. ഇനി ഉയർച്ചയുടെ സമയമാണ്, നേട്ടത്തിൻ്റെ സമയമാണ്, അതീവ സമ്പൽ സമൃദ്ധിയുടെ സമയമാണ്. എല്ലാ രീതിയിലും ഉയർച്ച വന്നു ചേരട്ടെ, ജീവിതത്തിലെ സകല പ്രതീക്ഷകളും പൂവണിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ പ്രശ്ന പരിഹാരങ്ങളെക്കുറിച്ചറിയാൻ നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. തീർച്ചയായും മറുപടി തരും. മറ്റൊരു നല്ല വീഡിയോയുമായി എത്തും വരെ നന്ദി, നമസ്കാരം.